നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലം പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഇവിടുത്തെ രക്ഷിതാക്കളുടെയും ടീച്ചറുടെയും ഒരുപാട് കാലമായി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടതാണ്, നമ്മുടെ കുട്ടികൾക്ക് വരുന്ന രോഗത്തിന് അവർക്ക്, പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്കൊന്നും സാമ്പത്തിക ശേഷി കുറഞ്ഞ രക്ഷിതാക്കളാണ്. അവർക്ക് മറ്റു ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നും മറ്റു സ- മെഡിക്കലൊക്കെ നടത്തണമെങ്കിൽ വലിയ ചെലവാണ് അവർക്ക് വരുന്നത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് എല്ലാ മാസവും അല്ലെങ്കിൽ ഈ രണ്ട് മാസം കൂടുമ്പം ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ട് അവർക്ക് വേണ്ട മരുന്നുകളും അവർക്ക് വേണ്ട മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ ക്യാമ്പ് നടത്തണം എന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നതിന്റെ തുടക്കം എന്നുള്ള നിലക്കാണ് ഇന്നൊരു ഉദ്ഘാടന ചടങ്ങൊക്കെ ഉണ്ടാക്കി ഇതിവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇനി എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഈ പിന്നെ പ്രതീക്ഷ ബഡ്സ് സ്കൂളിൽ ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് ഉണ്ടാവും. മെഡിക്കൽ ക്യാമ്പിൽ നമ്മുടെ മുനീർ ഡോക്ടർ അടക്കമുള്ള മെഡിക്കൽ ഓഫീസർമാരും എച്ച് ഐ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരൊക്കെ.
അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ V K Balasubramanian, V P Afeefa, assistant secretary Saneesh Kumar, community councillor N Sandhya എന്നിവർ സംസാരിച്ചു. അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer Muneer, health inspector Jithesh, J H I Preman, pharmacist Ahraf, J P H N Sony, Nisha എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ മുപ്പത്തിയെട്ട് കുട്ടികൾ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം പൂവേ പൊലി എന്ന പേരിൽ ഓണപ്പരിപാടികളും നടന്നു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു. പരിപാടിയിൽ പൂക്കോട്ടുംപാടം കെ സി ബിയുടെ നേതൃത്വത്തിൽ ഓണസദ്യയും വിതരണം ചെയ്തു. ബഡ്സ് സ്കൂൾ അധ്യാപിക നുഫീല റസാഖ് സ്വാഗതവും P T A vice president Balakrishnan Kallingal നന്ദിയും പറഞ്ഞു.
കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും എന്തൊക്കെ സൗകര്യം നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതെല്ലാം നമുക്ക് ചെയ്യാം. ഈ പഞ്ചായത്ത് നിങ്ങളുടെ കൂടെയുള്ളത് പോലെ തന്നെ ഞങ്ങൾ ആരോഗ്യ പ്രവർത്തകരും നിങ്ങളുടെ എല്ലാവരുടെയും കൂടെയുണ്ട്. നമുക്ക് ഒരു കേവലം ഒരു മെഡിക്കൽ ക്യാമ്പ് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവരും കഴിക്കുന്ന മരുന്നുകളുടെ ഡീറ്റെയിലുകളൊക്കെ നമുക്ക് എടുക്കാം. എന്നിട്ട് ഇപ്പം കഴിഞ്ഞ ഇന്ന് ടീച്ചർ എന്നോട് സംസാരിച്ചു, ഒരുപാട് എമൗണ്ട് വരുന്ന മരുന്നുകളാണ് പലരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ ആശുപത്രിയിൽ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി ലഭിക്കുന്ന മരുന്നുകൾ ഉണ്ടാവാം. അത് നമുക്ക് ആശുപത്രി വഴി വിതരണം ചെയ്യാം. മറ്റ് മരുന്നുകൾ ഉണ്ടെങ്കിൽ, നമുക്ക് അവൈലബിലിറ്റി ഇല്ലാത്ത മരുന്നുകൾ നമ്മൾ പ്രൊജക്റ്റിൽ വെച്ചിട്ടൊക്കെ നമുക്ക്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.